ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലേക്ക് നീങ്ങുന്നു. മൂന്ന് സീറ്റുകൾ കോൺഗ്രസിന് നൽകാനുള്ള ശുപാർശയിലാണ് ചർച്ച. മൂന്ന് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കും. ഒരു സീറ്റിൽ ഇരു പാർട്ടികളും പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കും. യശ്വന്ത് സിൻഹയുടെ പേരാണ് പരിഗണനയിലുള്ളത്. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ ഏഴ് സീറ്റിലും ബി ജെ പിക്കായിരുന്നു വിജയം. എന്നാൽ ആറ് മണ്ഡലങ്ങളിലെ കോൺഗ്രസ് ആം ആദ്മി വോട്ടുകൾ കൂട്ടിയാൽ സഖ്യത്തിന് ബി ജെ പിയേക്കാൾ വോട്ട് ലഭിക്കും. വെസ്റ്റ് ദില്ലിയിൽ മാത്രമാകും അപ്പോൾ ബി ജെ പിക്ക് സാധ്യതയുള്ളത്. സഖ്യം യാഥാർത്ഥ്യമായാൽ ചാന്ദിനി ചൌക്ക്, വടക്ക് കിഴക്കൻ ദില്ലി, കിഴക്കൻ ദില്ലി, ന്യൂഡൽഹി, വടക്ക് പടിഞ്ഞാറൻ ദില്ലി, പടിഞ്ഞാറൻ ദില്ലി, ദക്ഷിണ ദില്ലി എന്നിവിടങ്ങളിൽ ബി ജെ പിയെ തോൽപ്പിക്കാം. മണ്ഡലങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിൽ ചാന്ദിനി ചൌക്കിൽ ബി ജെ പി നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനം വോട്ടാണ് നേടിയത്. പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മിയുടെ അശുതോഷിനെ തോൽപ്പിച്ചത്. പക്ഷെ കോൺഗ്രസ് ആം ആദ്മി വോട്ടുകൾ കൂട്ടിയാൽ അത് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം വരും. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ ബി ജെ പിക്ക് ലഭിച്ചത് നാൽപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വോട്ടാണ്. കോൺഗ്രസ് ആം ആദ്മി വോട്ടുകൾ കൂട്ടിയാൽ അത് അൻപത് പോയിന്റ് ആറ് രണ്ട് ശതമാനം വരും. ഈസ്റ്റ് ഡൽഹിയിൽ ബി ജെ പിക്ക് കിട്ടിയത് നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വോട്ടാണ്. കോൺഗ്രസും ആം ആദ്മിയും കൂടി കൂട്ടിയാൽ നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം വരും. ന്യൂഡൽഹിയിൽ ബി ജെ പിക്ക് കിട്ടിയത് നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ടാണ്. കോൺഗ്രസ് ആം ആദ്മി പാർട്ടികൾക്ക് കിട്ടിയ വോട്ടുകൾ കൂട്ടിയാൽ നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വരും. നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ ബി ജെ പി നേടിയത് നാൽപ്പത്തിയാറ് പോയിന്റ് നാല് അഞ്ച് ശതമാനം വോട്ടാണ്. കോൺഗ്രസും ആം ആദ്മിയും നേടിയതിന്റെ ആകെത്തുക അൻപത് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ്. സൗത്ത് ഡൽഹിയിൽ ബി ജെ പി നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വോട്ട് നേടി. കോൺഗ്രസ് ആം ആദ്മി കക്ഷികളാകട്ടെ നാൽപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വോട്ടും നേടി. വെസ്റ്റ് ഡൽഹിയിൽ മാത്രമാണ് ബി ജെ പിക്ക് ഇരു പാർട്ടികളുടെ വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചത്. ബി ജെ പി നാൽപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ട് നേടിയപ്പോൾ ഇരു പാർട്ടികളും ചേർന്ന് നേടിയത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് നാല് ശതമാനം വോട്ടാണ്. ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്താലും ഇരു പാർട്ടികളും കൂടി ചേർന്നാൽ ബി ജെ പിയെ മറികടക്കാം. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം മുപ്പത്തിയാറ് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണെങ്കിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടികൾ മൊത്തം നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ട് നേടി. കോൺഗ്രസ് വോട്ടോഹരി വർദ്ധിപ്പിച്ച് ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനത്തിൽ എത്തിയപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടിയതിന്റെ പകുതിയിൽ താഴെ ഇരുപത്തിയാറ് ശതമാനം വോട്ടാണ് ആം ആദ്മി പാർട്ടി നേടിയത്. ഇതാണ് കോൺഗ്രസുമായി സഖ്യമാകാമെന്ന ചിന്തയിലേക്ക് ആം ആദ്മി പാർട്ടിയെ എത്തിക്കുന്നതും. ജാതി സമവാക്യങ്ങളും ഡൽഹിയിൽ നിർണായകമാണ്. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണച്ച മേൽജാതിക്കാർ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയാണ് പിന്തുണച്ചത്. മേൽജാതി വോട്ടിന്റെ അറുപത്തിരണ്ട് ശതമാനവും ബി ജെ പി കൊണ്ടുപോയി. ഒ ബി സി വിഭാഗങ്ങളുടെ നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടും ബി ജെ പി നേടി. ഈ സമവാക്യങ്ങളും കോൺഗ്രസ് ആം ആദ്മി സഖ്യത്തിന് ആക്കം കൂട്ടുന്നു.